ഇവിടെ ചൈതന്യ പാസ്റ്ററൽ സെന്റർ എന്നൊരു സെന്റർ ഉണ്ട് തെള്ളകത്ത്. ഞങ്ങൾ മൂന്ന് പേരുടെ അവിടെ പോവാം. കുട്ടികൾ കളിക്കുന്ന ഏരിയ ഇല്ലേ, എന്റെ മകൻ ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് മറ്റേ സ്ലൈഡ് ചെയ്യുന്ന സംഭവമില്ലേ, സ്ലൈഡെ കയറി കളിച്ചോണ്ടിരിക്കും. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്കുള്ള സ്ഥലം. ഇങ്ങനെ ഇങ്ങനെ ആടുന്ന ആറ് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് സ്പ്രിങ് ആയിരുന്നു ഇങ്ങനെ ആടുന്ന ഒരു സാധനം. കുറച്ച് ദിവസമായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പ്ലസ് ടുവിന് പഠിക്കുന്ന രണ്ട് പിള്ളേർ അതിന്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കയറി ഹുയിക്, ഹുയിക്. അത് ഓടിക്കാൻ നോക്കത്തില്ലേ, അതുപോലെ ഇരുന്നോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ട് ആട്ടിക്കൊണ്ടിരിക്കുക. ഞാൻ ഓടിച്ചത് പറഞ്ഞാ, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് കോമൺ സെൻസ് ഇല്ലേ? ആ പയ്യന്മാർ പയ്യെ കഴിഞ്ഞിട്ട് സോറി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്ത്. അപ്പൊ അടുത്ത് നിന്നൊരു പേരൻ്റ് എന്നെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു. അപ്പൊ ഞാനിങ്ങനെ ടടേ. പൗരധർമ്മം, സിവിക് സെൻസ്. എന്റെ മകൻ ഈ സ്ഥാനത്ത് കയറിയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുവല്ലേ, അതിലോട്ട് മൂന്ന് പേര് കയറാൻ വരുന്നത്. ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പെണ്ണ്, പത്തിരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യൻ, പിന്നെ ഒരു പത്ത് മുപ്പത് വയസ്സുള്ള ഒരു ചേച്ചി. ഇവർ കയറാൻ വന്നപ്പോ തന്നെ എന്റെ കൊച്ചിനെ ഞാൻ ഓടിക്കൊണ്ട് മാറ്റി അങ്ങ് വെച്ചു. കൊച്ചിന്റെ ജീവനിൽ കൊതിയുണ്ടല്ലോ. എന്നിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. ആ ആദ്യത്തെ പെണ്ണ് ഇതേ കയറി, കയറുമ്പോൾ തന്നെ ആ സാധനം കിടന്ന് ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്. കുലുങ്ങിയിട്ട് ആ പെണ്ണങ്ങ് ഇറങ്ങി, പയ്യനും അങ്ങ് ഇറങ്ങി. മൂന്നാമത്തെ പെണ്ണ് അത്യാവശ്യം നല്ല വണ്ണമുള്ളൊരു പെണ്ണാ. എന്നിലെ പൗരധർമ്മം ഉണർന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് കോമൺ സെൻസ് എന്നൊന്നും ഇല്ലേ? ഇത് പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള പിള്ളേർക്കുള്ളതല്ലേ? ഉടനെ ആ പെണ്ണ് എടുത്ത വയൽ അത് ചോദിക്കാൻ താനാരാ? തന്റെ സ്ഥാപനമാണിത്, താനാണ് ഇവിടുത്തെ സെക്യൂരിറ്റി. ഇവര് മൂന്നും നിന്നങ്ങ് കത്തി കയറുക ഞങ്ങളോട്. പല പാർക്കുകളിൽ പോകുമ്പോഴും ഇതുപോലെ സീറ്റ് ഒടിഞ്ഞു കിടക്കുന്ന, ഇങ്ങനെ പല സാധനങ്ങൾ ഒടിഞ്ഞു കിടക്കുന്ന കണ്ടില്ലേ? പഞ്ചായത്ത് എന്തുകൊണ്ട് ഇത് നന്നാക്കുന്നില്ല? മന്ത്രിമാർ എന്തുകൊണ്ട് ഇത് നന്നാക്കുന്നില്ല? മന്ത്രിമാരാണ് ഇതൊന്ന് കേടാക്കിയത്. ഈ ഒടിച്ചു കളഞ്ഞ ആരാ? നമ്മൾ ഓരോരുത്തരുമാ.